ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മൾ നൗഫലിന്റെ ഉമ്മാനെ കാണാൻ പോയിനി കേട്ടോ. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ മക്കളെ, ഓൻ എപ്പോഴും പറയലുണ്ടല്ലേ ഈ ഒരു പാടം പറയുന്നത് നല്ലൊരു വൈബാണെന്ന്. അപ്പം നമ്മളും തന്നെ ഇത് കണ്ടിട്ടോ ഈ പാടം കാണാനും. പക്ഷെ എവിടെയല്ലേ മയിലുകൾ കേട്ടോ, എത്രങ്ങാനും മയിലുകൾ മക്കളെ. അപ്പം നമ്മൾ വീഡിയോ എടുത്താട്ടോ. നമ്മൾ ഉമ്മാനെ കാണാൻ വേണ്ടി പോയതാണ്. പിന്നെ ഉപ്പാൻ്റെ ദിക്കറിലൊക്കെ പങ്കെടുക്കാൻ കരുതിങ്ങാണ്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പം മക്കളെ, നിറച്ച് മയിലുകൾ കേട്ടോ ഈ ഒരു പാടത്ത്. അപ്പം നല്ല രസം കേട്ടോ. ഏഹ് പല മയിലുകളും ഉണ്ട് കേട്ടോ ഇതിൽ, ചെറുത്തും വലുതൊക്കെ ആയിട്ട് കുറേ മയിലുകൾ. അപ്പോൾ ഐറ്റങ്ങളിങ്ങനെ നൊലോളിച്ചപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. അത് എന്തോ രസം എന്നറിയോ, എൻ്റെ പെരൻ്റെ അവിടെ ഈ ഒരു പാടം, പാടമൊക്കെ രസമുണ്ട് കേട്ടോ. പിന്നെ പക്ഷേ അവിടേക്ക് പോണ വയ്യാണ് കേട്ടോ. ഓന് എപ്പോഴും പറയലുണ്ടല്ലോ അല്ലേ, വയ്യ് ഭയങ്കര ഗതികേടാണെന്നൊക്കെ പറയണ മാതിരി തന്നെ കേട്ടോ. നമ്മളൊക്കെ ഒന്ന് പോയപ്പോൾ തന്നെ നമുക്കത് അറിയാൻ കഴിഞ്ഞത്. എപ്പോഴും കരുതും കേട്ടോ വീടൊന്ന് കാണാൻ പോകണം കാണാൻ പോകണം. അപ്പം പിന്നെ നമ്മൾ ഓൻ്റെ ഉമ്മാനെ ഒന്ന് കാണാൻ പോയതാണ്. ഭയങ്കര പൂതി ഉണ്ടായിന് കേട്ടോ ഒന്ന് കാണാൻ പോകണം എന്നുള്ളത്. അങ്ങനെ ദിക്കറിനൊക്കെ പങ്കെടുത്ത് അങ്ങനെ ഉമ്മാനെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിയാണ് കേട്ടോ അത്. പക്ഷെ തോനെ വഴിയൊന്നും ഇല്ലെങ്കിലും പക്ഷെ നടക്കണ വഴി ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഓന് പറയണ മാതിരി തന്നെ കേട്ടോ. പിന്നെ അത് അവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എന്ത് ആർക്കെങ്കിലുമൊക്കെ പെട്ടെന്ന് അസുഖമൊക്കെ ആയാൽ തന്നെയാണ് ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ അത്രയ്ക്ക് ഒരു ഗതികെട്ടൊരു വജ്ജാട്ടോ അത്. വെള്ളവും അതേമാതിരി കല്ലൊക്കെ ആയിട്ട് ഭയങ്കര വെള്ളം ഇങ്ങനെ പൂന്താണ് കേട്ടോ. ഞാനൊക്കെ ചെരുപ്പൂരിങ്ങാണ്ടാണ് ഈ കൂടി നടന്നത്. അപ്പോൾ ഏതായാലും പിന്നെ തോനെ വയ്യുണ്ട് എന്ന് കരുതീന് കേട്ടോ ഞാൻ. പക്ഷെ തോനൊന്നും ഇല്ല കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. ഒരു നീളാണ് ഉള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചൊരു നീളാണ് ഉള്ളത്. പക്ഷെ നമ്മളിങ്ങനെ അവൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ തോനെ വയ്യുണ്ട് എന്നൊക്കെ തോന്നും. പക്ഷെ റോട്ടുമ്മ നിർത്തിയിട്ട് കുറച്ചിങ്ങോട്ട് ഇറങ്ങി പോരാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഏതായാലും മക്കളെ അവിടെയൊക്കെ പോയി വന്നു. അപ്പം ഇയാളെ നമ്മളെ മുഹറം പത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അന്നത്തെ സ്പെഷ്യലാണത്. അന്ന് മന്തി ഉണ്ടാക്കി, അതേമാതിരി ചിക്കൻ കൊണ്ട് മന്തി ഉണ്ടാക്കിക്കണ്, അൽഫാം ആക്കിങ്ങാണ്ട് ചിക്കൻ പൊരിച്ചും ചെയ്തു കേട്ടോ. അപ്പോൾ മുഹറം പത്തിന് എല്ലാവരും എന്തേലും നമ്മളെ വീട്ടിൽ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കണം പറയില്ലേ, നമ്മളെ ഭക്ഷണത്തിൽ വിശാലത കാണുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ പിന്നെ ഉണ്ടാക്കിങ്ങാണ്ട് എല്ലാവർക്കും കുറച്ചീച്ചൊക്കെ കൊടുത്തിട്ടോ. എല്ലാവർക്കും നമ്മൾ കൊടുക്കണം എന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ നമ്മളും തന്നെ എല്ലാവർക്കും കുറച്ചീച്ച കൊടുത്തു പിന്നെ അന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ അത് വീഡിയോ എന്താ എന്നും നമ്മൾ ഉണ്ടാക്കണൊക്കെ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഇനി കേട്ടോ. എപ്പോഴും ഇപ്പോൾ എടുക്കണത് ശരിയല്ലല്ലോ എന്നും കരുതി ഇനി ആവശ്യമുള്ളവരൊക്കെ പറയുകയാണെച്ചാലൊക്കെ നമ്മൾ ഇനി ഇടുമ്പോഴൊക്കെ ഇൻഷാല്ലാ ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ ഇടും. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ മന്തി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ്, നല്ല രസമുണ്ട് കേട്ടോ. എന്താ അപ്പം ഞങ്ങളെല്ലാവരും പാടെ മഗ്‌രിബിൻ്റെ വാങ്ങ് കൊടുത്ത് നോമ്പൊക്കെ തുറന്ന് ഞങ്ങളെല്ലാവരും ചോറുന്നാൻ വേണ്ടിങ്ങാണ്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പം എല്ലാവരും മേശമൊക്കെ ഇരുന്നങ്ങാണ്ട് അപ്പം അതങ്ങനൊക്കെ ഒരു രസമാണല്ലോ അല്ലേ. അപ്പം ഞാൻ പറഞ്ഞേക്കാനോട് ആരെങ്കിലും വരുമ്പോഴൊന്നുമല്ല ഇങ്ങനെ പാത്രം പിന്നെ എടുക്കാൻ, പാത്രം ഇങ്ങനത്തെ പാത്രം എടുത്ത് ചോറുന്നാനൊന്നും പറ്റില്ല, ഞമ്മക്കും വെയിച്ചാൻ പറ്റും പറഞ്ഞങ്ങാണ്ട് മേശമ്മക്കൊക്കെ കൊണ്ടുവച്ച് ഞങ്ങളെല്ലാവരും ചോറുന്നാണ് കേട്ടോ. ഏ വിരുന്നേര് വരുമ്പോൾ തന്നെ ഇങ്ങനത്തെ പാത്രത്തിൽ കൊടുക്കണമെന്നൊന്നുമില്ലല്ലോ അല്ലേ. നമ്മൾ സ്റ്റീൽ പാത്രത്തിലും വിരുന്നേർക്ക് വരുമ്പോൾ നല്ല പാത്രം ഞമ്മക്കും തിന്നൂടെ ഇപ്പം ഇങ്ങനത്തെ പാത്രത്തിലൊക്കെയാണെങ്ങാണ്ട് എല്ലാവർക്കും ഈ പാത്രം ഇതൊക്കെ കൊടുത്തുങ്ങാണ്ട് ഞാൻ നമ്മളെല്ലാവരും ചോറ് കഴിച്ചാൻ വേണ്ടി ഇരുന്ന് കേട്ടോ. അതൊക്കെ ഒരു രസമാണല്ലോ എല്ലാവരും പാടെ ഉണ്ടാകുമ്പോൾ. എപ്പോഴൊന്നും ഇപ്പം എല്ലാവരും ഒപ്പം കിട്ടുമൊന്നുമില്ല കേട്ടോ. വൈകുന്നേരം അധികമുള്ളൂ കിട്ടുക, മറ്റേതൊക്കെ പിന്നെ എല്ലാവരും സ്കൂളിൽ പോവുക, മിക്ക പണിക്ക് പോവുക, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അതാക്കണേ നമ്മളെ ചിക്കൻ മന്തി ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മയോണൈസ് ഉണ്ടാക്കിക്കണ, മയോണൈസ് വെളുത്തുള്ളി കൊണ്ട് സോസ്. അങ്ങനെ ഏതായാലും മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ അപ്പോൾ ഈ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.